എല്ലാവർക്കും നമസ്കാരം. നന്നായി മുളപ്പിച്ച ഗ്രീൻ പീസ് കൊണ്ട് നല്ലൊരു ഉപ്പേരി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം.
ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുക.
ഒരു സവാളയും പച്ചമുളകും കട്ട് ചെയ്തത് ചേർക്കുക. നന്നായി വഴറ്റുക. നന്നായി വഴറ്റിയെടുത്ത ഉള്ളിയിലേക്ക് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് മുളപ്പിച്ച പയറ് ചേർത്ത് ആവശ്യത്തിന് ഉപ്പുമിട്ട് കുറച്ച് വെള്ളം, വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുക. മുളപ്പിച്ച ചെറുപയർ റെഡിയായി. ഇതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങ ചേർക്കുക. കഴിഞ്ഞു, ഉപ്പേരി റെഡിയായി. മിക്സ് ചെയ്യുക. ഇനി എളുപ്പത്തിലൊരു മാന്തൾ കറി നമുക്കുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി, തക്കാളി, പച്ചമുളകൊക്കെ അരച്ച്
അതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് ഒന്നും കൂടി അരച്ചു.
ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ഉലുവയിട്ടു കറിവേപ്പില
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി ഫ്രൈ ചെയ്യും. ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇനി പുളിവെള്ളം ഒഴിക്കുക. ഉപ്പ് ചേർത്ത് മത്സ്യക്കഷ്ണങ്ങൾ ചേർത്ത് വേവിച്ചെടുക്കുക.
ടേസ്റ്റി മീൻ കറി റെഡി. കറിവേപ്പില ഇട്ടതിന് ശേഷം കുറച്ച് പച്ചവെള്ളം.
സിമ്പിൾ ഉച്ചയൂണ് റെഡിയായി.